ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ രുചികരവും സ്പെഷ്യൽ ടേസ്റ്റിലുമൊക്കെ കിട്ടുന്ന ഉണക്കൽ മീൻ വറ്റിച്ചെടുത്തതാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിയായ ഒരു ഉണക്കൽ മീൻ വറ്റിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനിയിപ്പോൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള സവോള തന്നെയാണ്, അത് ചെറുതായി അരിഞ്ഞതാണ്. ഇനി ഇതാ മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളിയും ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതാ ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതത് നടു മുറിച്ചിട്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ചതക്കൊന്നും വേണ്ട, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ കറിക്കും, പ്രത്യേകിച്ച് മീൻ കറിക്ക് പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. ആദ്യമായിട്ട് ഇതാ അല്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതാ ഒരു അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ടീസ്പൂണ്. നല്ല എരിവുള്ള മുളക് പൊടി ആയതിനെ കൊണ്ടാട്ടോ ഒരു ടീസ്പൂൺ ഇട്ടേക്കണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് ചേർക്കുക. മാന്തൽ മീനിൽ ഉപ്പുള്ളത് കൊണ്ട്, ഉണക്കൽ മീനിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് ഉലുവയാണ്. ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. ഇട്ടിട്ട് നല്ല ഒന്ന് വേവിക്കുക. ഇതാ വേണ്ട, അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വേവിച്ചെടുക്കണം. നല്ല വേവണം. ഉള്ളി തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വെന്ത് കിട്ടണം.
ഇപ്പോൾ
അതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഒന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല ഒന്നിങ്ങനെ ഉടച്ച് കൊടുക്കണം. ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുത്തതിൻ്റെ ശേഷം വേണം കേട്ടോ മീനിട്ട് കൊടുക്കാൻ. അപ്പോഴാണ് ആ കറിക്ക് ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ഉണക്കൽ മാന്തൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ത ഉണക്ക തളയനും ഇതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. വേറെയുള്ള മീനൊന്നും എനിക്ക് അത്ര ടേസ്റ്റായി തോന്നിയില്ല ഇതുപോലെ വെക്കുമ്പോൾ. ഉണക്കൽ മാന്തളും ഉണക്കൽ തളയനുമാണ് ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് പ്രത്യേക ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയ മാന്തൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലൊന്ന് മിക്സാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു നാല് മിനിറ്റൊക്കെ വേവിക്കുമ്പോഴേക്കും മാന്തൾ വെന്ത് വരും. അപ്പോൾ അതൊന്ന് നല്ല മിക്സാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക കേട്ടോ. നാല് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മസാലയൊക്കെ നല്ല വെന്ത് മീനൊക്കെ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എണ്ണ എല്ലാ ഭാഗത്തും പിടിച്ച് വരുമ്പോൾ ഈ മീൻ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ അതാ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.